തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ പോലീസ് കേസെടുക്കും. പരാതിക്കാരിയായ സുമയ്യ മൊഴി നൽകാനായി കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലെത്തി. ഡോക്ടറെ സംരക്ഷിക്കുന്ന നിലപാടാണ് ആരോഗ്യവകുപ്പിന്റേതെന്നും വിഷയം ഒതുക്കി തീർക്കാൻ ശ്രമം നടന്നെന്നും സുമയ്യ പറഞ്ഞു. ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് സുമയ്യ ഇന്ന് പരാതി നൽകും.
തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തൈറോയ്ഡ് ശസ്ത്രക്രിയയ്ക്കിടെ ഗൈഡ് വയർ നെഞ്ചിൽ കുടുങ്ങിയ സംഭവത്തെ നിസ്സാരവൽക്കരിക്കുന്ന നടപടിയായിരുന്നു ആരോഗ്യവകുപ്പ് നടത്തിയത്. ഗൈഡ് വയർ കുടുങ്ങിയതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളില്ലെന്നും പരാതി ലഭിച്ചാൽ നടപടിയെടുക്കുമെന്നുമായിരുന്നു വാദം. ഇതിനു പിന്നാലെയാണ് സുമയ്യയുടെ സഹോദരൻ കന്റോൺമെന്റ് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് വിശദമായ മൊഴി നൽകാൻ സുമയ്യ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലെത്തി.
ആ ഡോക്ടറും പറയുന്നത് ഇത് എടുക്കാൻ പറ്റത്തില്ല, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണെന്നാ പറഞ്ഞു. അപ്പം ഒഴിഞ്ഞു മാറേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. നിങ്ങൾക്ക് ഞാൻ ഏഹ്, എല്ലാ ചെലവും വഹിച്ച് ഞാൻ ഇത് എടുത്തു തരാം എന്ന് അന്ന് പറയണമായിരുന്നല്ലോ. അന്ന് അങ്ങനെ പറഞ്ഞില്ല, ഇത് എനിക്കൊരു ബന്ധമില്ല, ഞാനല്ല, അങ്ങനെയെല്ലാം പറഞ്ഞല്ലേ ഒഴിഞ്ഞു മാറിയത്. പക്ഷെ വിളിച്ചിട്ടില്ലല്ലോ.
നേരത്തെ സ്വമേധയാ അന്വേഷണം നടത്തിയതായും കാര്യമായി ഒന്നും കണ്ടെത്താനായിട്ടില്ലെന്നുമായിരുന്നു ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ വിചിത്ര വിശദീകരണം. പരാതി നൽകിയ സാഹചര്യത്തിൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ രാജീവ് കുമാറിന് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടി വരും. വീഴ്ച സംഭവിച്ചതായി സമ്മതിക്കുന്ന ഡോക്ടറുടെ ശബ്ദ സന്ദേശം ഉൾപ്പെടെ പുറത്തുവന്ന സാഹചര്യത്തിൽ നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യത്തിൽ ആരോഗ്യവകുപ്പ് എന്ത് നടപടി സ്വീകരിക്കുമെന്നതാണ് പ്രധാനം. MediaOne, Thiruvananthapuram.